7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ഞങ്ങൾ guruvayoor നടയിൽ എത്തിയിരിക്കുകയാണ്. പാസ് നേരത്തെ സെറ്റാക്കിയത് കൊണ്ട് അധികം നേരം ക്യൂ നിൽക്കേണ്ടി വന്നില്ല. വൈകുന്നേരത്തെ ദർശനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ശ്രീകോവിലിനടുത്ത് തൃപ്പടിയുടെ മുന്നിൽ നിന്ന് നമുക്ക് തൊഴാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ലപോലെ തൃപ്തിയായി തന്നെ എല്ലാവരും തൊഴുതിറങ്ങി. രണ്ടമ്മമാർക്കും ഒന്നുകൂടെ തൊഴണമെന്നുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞു രാവിലെ വന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ദർശനം നടത്താമല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചങ്ങ് നിർത്തി.
വൈകുന്നേരത്തെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇപ്പൊ റൂമിലോട്ട് പോവാണ്. ഇപ്പൊ എല്ലാരും അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഞങ്ങള് ഒന്ന് ഇറങ്ങിയതാണ്, കാരണം ഡ്രസ്സൊക്കെ ഒന്ന് മാറാൻ. പിന്നെ റൂം വരെ ഒന്ന് പോകണമായിരുന്നു. ഇവിടെ നമ്മൾ വിചാരിച്ച പോലല്ല അല്ലേ? ഇന്ന് ചെറിയ
പർച്ചേസ് ഞങ്ങൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കണം.
പിന്നെ നമ്മൾ വിചാരിച്ച പോലല്ല.
അതിനുവേണ്ടി ഞങ്ങള്
നമ്മൾ വിചാരിക്കും പക്ഷെ ഉത്സവമാണ്, നമ്മുടെ നാട്ടിലെ ഉത്സവം പോലെ ഉണ്ടോ ഇവിടെ. ഇവിടെ ഭയങ്കര ക്യൂ,
ഇവിടെ എല്ലാ ദിവസവും ഉത്സവം പോലെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട്.
ഫുള്ള് ഒരു രക്ഷയില്ല, ഭയങ്കര ഒരു ഭക്തിമയം.
guruvayoor ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ശ്രീകോവിലിൽ മാത്രമല്ല, ക്ഷേത്ര പരിസരം എല്ലാം ഒരു പോസിറ്റീവ് എനർജിയാണ്. ആകെ മൊത്തം ഒരു സന്തോഷം നൽകുന്ന കാഴ്ചകൾ ഒരുപാടുണ്ട്, വാങ്ങാനും കാണാനും ആസ്വദിക്കാനും. ആട്ടത്തലകൾ, ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ, നെറ്റിപ്പട്ടം തുടങ്ങി വളകൾ, മാലകൾ, പഴയ കാലത്തെ ഓർമ്മിപ്പിക്കാൻ മധുരമുള്ള മിഠായികൾ എല്ലാം ഇവിടെ കിട്ടും. അച്ഛനാണെങ്കിൽ ആട്ടത്തലകൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ കഥകളി രൂപങ്ങളൊക്കെ തടിയിൽ കൊത്തി വെച്ചതാണ് ആട്ടത്തല. അച്ഛൻ എപ്പോൾ guruvayoor വന്നാലും അത് വാങ്ങാതെ ഒരു രക്ഷയില്ല. രാഹുലും മാളും ആണെങ്കിൽ മിഠായികളുടെ പുറകെ പോയി. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കളിപ്പാട്ടങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഞാനും കണ്ണേട്ടനും അത് നോക്കാനായി പോവാം. നല്ല ചൂട് പഴംപൊരി, ബോണ്ട, പരിപ്പുവട, ആഹാ, കാണുമ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നു. രാഹുലും കണ്ണേട്ടനും ചായയും പഴംപൊരിയും കഴിച്ചു തുടങ്ങി കേട്ടോ. ഇവിടെ ദർശനത്തിന് ക്യൂ നിൽക്കാൻ ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നാത്ത വിധമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്യൂ നിരയുടെ സൈഡിൽ തന്നെ ഇരിക്കാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഭഗവാന് നേദിക്കാനുള്ള കദളിപ്പഴവും അലങ്കാരത്തിനുള്ള പൂവും എല്ലാം എത്തിയിട്ടുണ്ട്. രാത്രിയിലെ ഫുഡും കഴിച്ച് രാവിലെ തന്നെ നിർമാല്യ ദർശനത്തിന് എത്തേണ്ടതുകൊണ്ട് അധികം നിന്ന് കറങ്ങാതെ റൂമിൽ പോകാന്ന് വെച്ചു. പിന്നെ കുഞ്ഞന്മാർക്ക് ഉറക്കവും വന്നു തുടങ്ങി.
ഇപ്പൊ സമയം 6:30 കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ രാവിലെ എല്ലാവരും ഫ്രഷ് ആയിട്ട് നടയിലോട്ട് പോവാണ് രാവിലെ തൊഴാനായിട്ട്. എല്ലാവരും സെറ്റായിട്ട് നിൽക്കുന്നു.
അമ്പലത്തിലോട്ട് പോകാൻ സെറ്റാ.
ശ്രീകുമാരി
നിങ്ങൾ നേരിയതെടുക്കുന്നില്ല.
അന്നേരം പിന്നെ ഷർട്ട്
എല്ലാം കൂടെ ഷർട്ട് പൈസ ഇതെല്ലാം കൂടെ എടുക്കണ്ടേ.
ഓ, അത് വേണ്ട.
അപ്പൊ ഞങ്ങൾ ദർശനത്തിനായിട്ട് ഇറങ്ങുകയാണ്. മൊബൈൽ ഫോണ്, സ്മാർട്ട് വാച്ച് ഒക്കെ ഉണ്ടെങ്കിൽ റൂമിൽ വെച്ചിട്ട് പോരുക. കാരണം അവിടെ നമ്മളെ അലൗഡ് അല്ല. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് നമ്മൾ ക്ലോക്ക് റൂം എടുത്ത് അവിടെ വെക്കേണ്ടി വരും. അതുപോലെ തന്നെ കാവിക്കൈലി കൊടുക്കാം, അല്ലാനുള്ള കൈലി കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം കയറിയതുകൊണ്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും.
രാവിലത്തെ ദർശനവും കഴിഞ്ഞ് തുലാഭാരവും നടത്തിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇത്തവണ അച്ഛനും അമ്മയ്ക്കും രണ്ട് കുഞ്ഞന്മാർക്കും നിച്ചൂസിനും തുലാഭാരമുണ്ടായിരുന്നു. കല്യാണ മണ്ഡപങ്ങളാണ് ഈ കാണുന്നത്. പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അത് guruvayoor നടയിൽ വെച്ചാകണമെന്നുള്ളത് മിക്കവരുടെയും ഒരു സ്വപ്നമാണ്. തിരിച്ചു പോകുന്നതിന്റെ വിഷമമാണ് എല്ലാവരുടെയും മുഖത്ത്. ഓരോ ട്രിപ്പും അവസാനിക്കാറാവുമ്പോൾ ഈ വിഷമം പതിവാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ചേച്ചി അന്ന് നമ്മൾ ഈ സമയം എവിടെയായിരുന്നു? ഇങ്ങനെയുള്ള മാളുവിന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് ഞാൻ മടുക്കും.
അപ്പോൾ നമ്മൾ guruvayoor ട്രിപ്പ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു, ലഗേജൊക്കെ വണ്ടിയിൽ കയറ്റി. അപ്പോൾ നമ്മൾ പുത്തൻ പുതിയ വീഡിയോ ആയിട്ട് ഇനി എത്തുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.